Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ മെയിൽ ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഒന്നും കാണാത്തതെന്ന്. അപ്പോൾ കുറച്ച് ബിസി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് ഫ്രൈഡേ ദിവസമാണ്. ഇന്ന് ഇക്കാക്ക് ലീവും കൂടിയാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഫഹയിലുള്ള വെയർഹൗസ് മാളിലോട്ടാണ്. അപ്പോൾ ഒരു ആറ് മണിയായിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി മോള് പോസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വെയർഹൗസ് മാളിൽ കാർണിവൽ ഷോ നടക്കുന്നുണ്ട്. ഇതാണ് കാർണിവൽ ഷോ ആയിട്ട് അവർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കയറാനും അതേപോലെ തന്നെ കുട്ടികളുടെ കൂടെ പാരൻസും കൂടി കയറാനുള്ള ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ഈ റൈഡ്സ് കൂടാണ്ട് കുറേ ഗെയിമിൻ്റെ സെക്ഷനും കൂടി അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഈ ഒരു കുട്ടികളെ റൈഡ് ഫ്രീ ആയിട്ടാണ് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എത്രയും വേണമെങ്കിൽ നമുക്ക് കയറാം. പിന്നെ കുറേ രണ്ടോ മൂന്നോ ട്രിപ്പൊക്കെ കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് തല ചുറ്റാൻ തുടങ്ങും. കാരണം ഇത് റൗണ്ടിലാണല്ലോ മൂവ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ കയറി നോക്കുമ്പോൾ എനിക്ക് പിന്നെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മതി മോളെ, ഇനി നമുക്ക് ഇനി അടുത്ത സെക്ഷനിൽ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് എല്ലാവർക്കും തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഓരോ ബാച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് വേറെ ബാച്ച് കയറും. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിൽ ഇതിലിരിക്കാനും പറ്റും. ഇപ്പോൾ രണ്ട് ട്രിപ്പൊക്കെ നമ്മൾ ഇരുന്നാലും മൂന്നാമത്തെ ട്രിപ്പിലും വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. അതിനൊന്നും അവിടെയുള്ള ഗൈഡൊന്നും പറയുകയൊന്നും ചെയ്യില്ല. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറേ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ മോളെല്ലാത്തിലൊന്ന് തലയിട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ നമ്മൾ ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെയർ ഹൗസ് മോളിൽ തന്നെ ലുലു ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ലുലുവിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഏരിയയിലോട്ടാണ് നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ട് കുറേ ഫിഷസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീനിൻ്റെ സെക്ഷനൊക്കെ നോക്കിയതിന് ശേഷം നല്ലൊരു സമൂസ, ചിക്കൻ സമൂസ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാ സെക്ഷനിലൊന്ന് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നായിട്ട് നമുക്ക് മീറ്റ് ആയിട്ട് മട്ടൺ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം വീണ്ടും ഈ മോളിൽ വീണ്ടും ഒന്ന് രണ്ടാമത്തെ ട്രിപ്പും കൂടി റൗണ്ട് ചെയ്യാണ്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ആർ എം ബിയിൽ നല്ല ഓഫർ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പിൽ കയറി നോക്കുമ്പോൾ ആദ്യം തന്നെ മോൾക്ക് പറ്റിയൊരു ടോയ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരമെങ്കിലും ഒന്ന് ട്രോളിൽ ഇരിക്കുമല്ലോ വിചാരിച്ചിട്ടാണ് അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഓരോ സെക്ഷനൊക്കെ നോക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് പറ്റിയ നല്ല ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഐക്കിയയിലൊന്ന് കയറിയിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ സെറ്റ്, ഈ പാത്രം കഴുകുന്ന ഒരു സെറ്റ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഒരു സെറ്റാണ്. അപ്പോൾ പാത്രം കഴുകി വെക്കാനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ.
ഇതാ വരുന്നേ. ഇഷ്ടായാ?